ഉളിക്കൽ വയത്തൂർ പുഴയിൽ വെള്ളം കയറി പാലം കടക്കുകയായിരുന്ന ഓട്ടോ ടാക്സി ഒലിച്ചുപോയി. വെള്ളിയാഴ്ച പുലർച്ചെ 3 മണിക്കാണ് സംഭവം. വാഹനത്തിലുണ്ടായിരുന്നവരെ നാട്ടുകാരും പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. ഒരാളെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. മണിപ്പാറ പെരുമ്പള്ളിയിലെ ബസ് ജീവനക്കാരനായിരുന്ന അഭിലാഷിനെയും കൊണ്ട് പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോയി തിരിച്ചുവരികയായിരുന്ന ഓട്ടോ ടാക്സിയാണ് വെള്ളിയാഴ്ച പുലർച്ചെ 3:15 അപകടത്തിൽപ്പെട്ടത്. മണിപ്പാറ പെരുമ്പള്ളിയിലെ ജോസ് കുഞ്ഞിന്റെ ഓട്ടോ ടാക്സിയാണ് വയത്തൂർ പുഴയിലേക്ക് മറിഞ്ഞത്. പാലത്തിന്റെ കൈവരിക്ക് മുകളിൽ വെള്ളം ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കുത്തൊഴുക്കിൽ ഓട്ടോ ടാക്സി പുഴയിലേക്ക് മറിഞ്ഞ് വാഹനത്തിലുണ്ടായിരുന്ന 3 പേരും ഒഴുകിപ്പോവുകയായിരുന്നു. വാഹന ഉടമയായ ജോസ് കുഞ്ഞും സുഹൃത്ത് അജിലേഷും ഭാഗ്യം കൊണ്ട് നീന്തി രക്ഷപ്പെട്ടു. എന്നാൽ അവശനായിരുന്ന അഭിലാഷ് വെള്ളത്തിൽ ദൂരേക്ക് ഒഴുകിപ്പോയപ്പോൾ പുഴയോരത്തുള്ള കാട്ടുവള്ളികളിൽ പിടിച്ചു നിന്നു. ഇയാളെ നാട്ടുകാരായ വയത്തൂരിലെ സാബുവും അഭിലാഷും ചേർന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഇവ നാട്ടുകാർ വിളിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് വരികയായിരുന്നു. വന്ന് നോക്കിയപ്പോൾ താഴെ കയറ്റിൽ നിന്ന് പുഴയുടെ നടുക്കുന്ന് ഒരു കരച്ചിൽ കേൾക്കാം. ഞാൻ ഈ അബീനെ വിളിച്ചായിരുന്നു അതിന് മുമ്പേ. അബീൻ വന്നു. ഞങ്ങൾ കയത്തിൻ്റെ സൈഡിൽ ചെന്നപ്പോൾ ഉണ്ട് പോലീസുകാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അവിടുന്ന് കരച്ചിൽ കേട്ട് ഞങ്ങൾ ഇവിടുന്ന് ചാടി ചാടി അവിടെ ചെന്നപ്പോൾ ഒരാൾ ഇല്ലിയുടെ അറ്റത്ത് കിടപ്പുണ്ട്, ഒരാൾ ഇല്ലിയുടെ സൈഡിൽ നിൽപ്പുണ്ട്. അറ്റത്തുള്ള ആളെ ഞാൻ വലിച്ച് അബിയുടെ കയ്യിലേക്ക് കൊടുത്തു. അബി നടുക്ക് നിർത്തി മറ്റേ ആളെ അബീനെ ഏൽപ്പിച്ചിട്ട് ഞാൻ ഇയാളെയും കൊണ്ട് ഇക്കരയ്ക്ക് നീന്തി. അബി മറ്റേ ആളെയും കൊണ്ട് പുറകെ വന്നു.
പുലർച്ചക്കൊരു 3 മണിക്ക് ഈ കരച്ചിൽ കേൾക്കുന്നുണ്ട്. ഇളയച്ചൻ്റെ വീട്ടിലൊരു ഓടിട്ട വീടാണ്, ആൾ പുറത്താണ് കിടക്കുന്നത്. അന്നേരം കരച്ചിൽ കേട്ടിട്ട് 3 മണിക്ക് വിളിച്ച് പറയുന്നുണ്ട് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പക്ഷെ മഴയും വലിയൊരു വെള്ളത്തിൻ്റെ ശബ്ദമായതുകൊണ്ട് വീട്ടിൻ്റെ സൈഡ് വഴിയാണ് പുഴ ഒഴുകുന്നത്. ഇത് കേൾക്കുന്നില്ല എവിടെ നിന്നാണ്. ഏകദേശം ഒരു ധാരണ വെച്ച് ഈ ഭാഗത്തു നിന്നാന്ന് പറഞ്ഞു. പിന്നെ കള്ളു കുടിച്ചവരോ മദ്യപിച്ചവരാരോ ഉള്ള ഒരു സംഭവം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് സാബുവേട്ടൻ വിളിക്കുന്നത്, ഇങ്ങനെ വണ്ടി പുഴയിലേക്ക് മറിഞ്ഞിട്ടുണ്ട്, ആൾ വെള്ളത്തിൽ പോയിട്ടുണ്ട്. നേരെ ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ഇരുകര മുട്ടിയിട്ടുള്ള വെള്ളമാണ്. ആ സൈഡ് വഴി ഇങ്ങ് വന്ന് കരച്ചിൽ കേൾക്കുന്നതിൻ്റെ അടുപ്പിച്ച് വന്ന് നോക്കുമ്പോഴത്തേക്ക് സാബുവേട്ടനോട് എത്തി. അങ്ങനെയാണ് ചാടിയത്. കൊടുക്കാൻ പറ്റി വലിയൊരു കാര്യമായി.
ഇവരെവിടെയുള്ളവരാ?
ഒരാൾ പെരുമ്പള്ളിയുള്ള ആളാണ് ഡ്രൈവർ, മറ്റേ ആൾ ഇരിട്ടി ബസ്സിൽ പണിയെടുക്കുന്ന ആൾ. എന്തോ ബസ്സിൽ നിന്ന് ചെറിയ എന്തോ ഒരു ആക്സിഡന്റ് എന്തായിട്ട് അത് സുഖമില്ലായിട്ട് പരിഹാരം കാണിക്കാൻ വേണ്ടി പോയത്.
ആ സുഖമില്ലായ്മയായിട്ട് ആശുപത്രി പോയിട്ട് വരും.
അപ്പോൾ പോകുന്ന സമയം ഒരു 2 അടി പാലത്തിൻ്റെ ഒരു 2 അടി താഴെയാണ് വെള്ളം.
ആശുപത്രി പോയിട്ട് വന്നു.
ഇവർ 6 മണിക്ക് പോകുമ്പോൾ. അത് കഴിഞ്ഞ് ഫോറസ്റ്റിൽ മഴ പെയ്തുകൊണ്ട് വെള്ളം കൂടിയതാണ്. ഞാനും വൈകുന്നേരം പുഴക്കൊക്കെ ഇറങ്ങി നോക്കുമ്പോൾ ചെറിയ വെള്ളം ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് അവിടെ വന്ന് നോക്കിയത്. നോക്കുമ്പം ഇരുകര മുട്ടിയിട്ടുള്ള വെള്ളമാണ്. പുഴ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സമയമായിരുന്നു ആ സമയം. ഒരു പുലർച്ചെ 3 മണി എന്ന് പറഞ്ഞാൽ ഒരാളും അറിയുന്നില്ല.
ആ.
അവരെ കയ്യിലെ ഫോണ് നഷ്ടപ്പെടാത്തതുകൊണ്ടാണ് അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ ബാക്കി.
ആ ഫോണ് ചെന്നപ്പോൾ മറ്റേ പുള്ളിയുടെ പോക്കറ്റിലുണ്ടായിരുന്നു. ഞാനത് മേടിച്ച് അരക്കി വെച്ചു. എന്നിട്ട് അതടക്കം നീന്തി പോകുന്ന പുള്ളീനെ വലിച്ചോണ്ട്.
എല്ലാവരും.
അവിടുന്ന് പിന്നെ ഒരു 200 മീറ്ററോളം പുള്ളിക്കാരനും ചുവന്ന് റോട്ടിൽ വന്നപ്പോൾ അവിടെ ഫയർ ഫോഴ്സൊക്കെ ഉണ്ട്.
വിവരമറിഞ്ഞെത്തിയ ഉളിക്കൽ പോലീസാണ് അഭിലാഷിനെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. രാവിലെയോടെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. പാലത്തിനരികിൽ തന്നെ ഓട്ടോ ടാക്സി ഉണ്ടെന്നാണ് പ്രതീക്ഷ. മണിപ്പാറ പെരുമ്പള്ളിയിലെ ജോസ് കുഞ്ഞ്, അജിലേഷ്, അഭിലാഷ് എന്നിവരുടെ മൊബൈൽ ഫോണുകളിൽ ചിലത് നാട്ടുകാർക്ക് തിരച്ചിലിൽ കിട്ടിയിട്ടുണ്ട്. അഭിലാഷ് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. ഇരിട്ടിയിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘം വെള്ളം കുറയാത്തത് കാരണം തിരിച്ചുപോയി. രാത്രി പെയ്ത തീവ്രമഴയിൽ പൊടുന്നനെ പുഴയിൽ വെള്ളം ഉയർന്നതാണ് അപകടത്തിന് കാരണമായത്. ഉളിക്കൽ വയത്തൂർ മണിപ്പാറ എന്നിവിടങ്ങളിലേക്ക് ഗതാഗതം നിലച്ചിരിക്കുകയാണ്. യഥാസമയം നാട്ടുകാർ എത്തിയതാണ് മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാനായത്. വിവരമറിഞ്ഞ് നിരവധി പേർ വയത്തൂരിലെത്തിയിരുന്നു.
ഇന്ന് വെളുപ്പിന് ഏകദേശം പുലർച്ചെ 4 മണിയോട് കൂടിയാണ് ഇവിടെ ശക്തമായ കരച്ചിൽ കേട്ടത് പുഴയുടെ സൈഡിൽ നിന്ന്. അപ്പം ശക്തമായ മഴയും കാറ്റുമൊക്കെ ആയതുകൊണ്ട് പരിസരവാസികൾക്ക് എവിടുന്നാന്നുള്ള കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. പക്ഷെ ആ ദൈവത്തിൻ്റെ ഒരു കരസ്പർശം എന്ന് പറയാം. ആ 3 പേര് ഒഴുക്കിൽപ്പെട്ടു പോയ ഒരാളുടെ ഫോണ് വെള്ളത്തിൽ നഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ ആ ഫോൺ പ്രവർത്തനം സജ്ജമായി ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ഫോൺ നമ്പറിലുള്ള ഒരാളെ അടുത്ത് തന്നെയുള്ള സമീപവാസിയെ കോൺടാക്ട് ചെയ്യുകയും അങ്ങനെ അയാൾ മറ്റടുത്തുള്ള വീട്ടുകാരെ വിളിച്ചറിയിക്കുകയാണ് സംഭവം ഉണ്ടായത്. ഇവരൊക്കെ ടോർച്ചൊക്കെ അടിച്ച് വരുമ്പം കാണുന്ന രംഗം എന്ന് വെച്ചാൽ വളരെ ഇല്ലിക്കുണ്ടയിൽ പിടിച്ചിട്ട് ഒരാൾ ജീവന് വേണ്ടി യാചിക്കുന്നതാണ് കാണുന്നത്. ബാക്കി ഒരാൾ അതിൽ രക്ഷപ്പെട്ടു. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ പെട്ടെന്ന് അവിടെ കൂടിയിട്ടുണ്ടായിരുന്ന പരിസരവാസികളായ സാബു, അതുപോലെ അഭിലാഷ് തുടങ്ങിയവർ പെട്ടെന്ന് പ്രവർത്തന സജ്ജരാകുകയും അയൽപക്കത്തുള്ളവരെ കൂട്ടിക്കൊണ്ട് തന്നെ വലിയ വടവിട്ട് ആ മുളങ്കാട്ടിൽ കെട്ടിയിട്ട് കൊണ്ട് അവരുടെ ജീവൻ പണയം വെച്ചുകൊണ്ട് തന്നെയാണ് അവരെ വാരിയെടുത്തുകൊണ്ട് കരക്കെത്തുകയും ഉടനെ ഫയർഫോഴ്സും പോലീസെല്ലാം എത്തുകയും ചെയ്തു. അതിൽ മറ്റൊരു കാര്യം വെച്ചാൽ അതിലൊരു കിഡ്നി പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് വരുന്ന വഴിക്കാണ് ഈ അപകടം ഉണ്ടായത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇപ്പോൾ അതിലൊരാൾ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അവർ സുഖം പ്രാപിച്ചു വരുന്നു. എന്തായാലും ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. ആ തന്നെ ഞങ്ങൾക്ക് ഒരു കാര്യം കൂടി അഭ്യർത്ഥിക്കാനുണ്ട്. ഈ എത്രയോ കാലങ്ങളായി ഈ പാലത്തിന് ശോചനീയാവസ്ഥ ഞങ്ങൾ മാറി മാറി വരുന്ന എല്ലാ ഭരണകൂടത്തിന് മുമ്പിലും അറിയിക്കാറുണ്ടായിരുന്നു. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. നൂറുകണക്കിന് സ്കൂൾ കുട്ടികളും മറ്റു യാത്രികരെല്ലാം സ്ഥിരമായി പോകുന്ന ഒരു വഴിയാണിത്. അതുപോലെ തന്നെ തീർത്ഥാടന കേന്ദ്രമായ കുന്നത്തൂർപ്പാടി, ടൂറിസ്റ്റ് പ്ലേസായ കാഞ്ഞിരക്കൊല്ലി എല്ലാം ഉള്ള ഏറ്റവും എളുപ്പമുള്ള ഒരു മാർഗം കൂടിയാണത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കി തന്നുകൊണ്ട് തന്നെ ഈ പാലം കുറച്ച് ഉയർത്തിക്കൊണ്ട് തന്നെ പ്രവർത്തനക്ഷമമാക്കണമെന്ന് ഒരു അഭ്യർത്ഥന കൂടെ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
ഈ പ്ലാനറ്റ് ഓണാടേ കറിക്കരയ്ക്കാൻ മിക്സി, ഇനി അരച്ചു കൂട്ടുന്ന ചട്നി, അതിന് വിൽക്കണ്ട നീ നിന്റെ കിഡ്നി. ഇനി തണുത്തിരിക്കുവാൻ AC, തുണി നനയ്ക്കുവാൻ വാഷിംഗ് മെഷീനും, ചൂടാക്കാൻ ഓവൻ ഓണാക്കി കൂളാക്കാൻ ഫ്രിഡ്ജുമുണ്ട്, സിനിമ കാണുവാൻ TV വെച്ചിട്ട് ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
ഓണം ഓണാണ് മക്കളെ.
ഈ ഓണം ഓണാണേ ആളുണ്ട് പേരുണ്ട്, ഈ ഓണം ഓണാണേ ഈ പ്ലാനറ്റ് പോവണ്ടേ.
നാട് മുഴുവൻ ഓണാക്കി ഈ പ്ലാനറ്റിൽ മഹാവിലക്കുറവിന്റെ ഓണാഘോഷം. ഈ പ്ലാനറ്റ് ഓണം ഓണാണ്. വരൂ, ഈ ഓണത്തിന് നിങ്ങളുടെ വീടും ഓണാക്കാം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.